അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzhayile പൊതുവായ വികസനങ്ങളിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം. താലൂക്ക് സഭാ യോഗത്തിലാണ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്.
muvattupuzhayil ലഹരി വിമുക്ത ക്യാമ്പയിൻ ശക്തമാക്കാനും ഇതിന്റെ ഭാഗമായി സംയുക്ത പഞ്ചായത്തിൽ പോലീസ്, എക്സൈസ് പരിശോധനകൾ വ്യാപകമാക്കാൻ താലൂക്ക് സഭയിൽ തീരുമാനം. പഞ്ചായത്തുകളുടെ ഇടപെടലുകൾ കൂടുതൽ വേണമെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ muvattupuzha താലൂക്ക് ഓഫീസിൽ നടന്ന താലൂക്ക് സഭയിൽ തീരുമാനം. ഓഫീസുകളിൽ എത്തുന്ന അപേക്ഷകൾ സമയബന്ധിതമായി നടപടി സ്വീകരിക്കണമെന്നും കാലതാമസം വരുത്തുന്നവർക്കെതിരെ നടപടിക്ക് കത്ത് നൽകണമെന്നും യോഗത്തിൽ എംഎൽഎ ആവശ്യപ്പെട്ടു. നഷ്ടത്തിലെന്ന പേരിൽ നിർത്തിവച്ച muvattupuzha മാറാടി പെരുവമൂഴി പുത്തൻകുരിശ് കാക്കനാട് സർവീസ് പുനരാരംഭിച്ചെങ്കിലും കാക്കനാട് നിന്നും തിരികെയുള്ള സർവീസുകൾ പുനരാരംഭിച്ചിട്ടില്ല. ഈ സർവീസുകൾ ഉടൻ പുനരാരംഭിക്കണമെന്ന് കെഎസ്ആർടിസി ഡിപ്പോ അധികൃതർക്ക് യോഗത്തിൽ എംഎൽഎ നിർദ്ദേശം നൽകി. ആരക്കുഴ മാറാടി എംവിഐപി കനാലിന്റെ സുരക്ഷ ഉറപ്പാക്കി പുനർനിർമ്മാണം വേഗത്തിലാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. രാവിലെ muvattupuzhayil നിന്നും പാലക്കുഴ വഴിയുള്ള കൂത്താട്ടുകുളം muvattupuzha വണ്ണപ്പുറം സർവീസുകളും പുനഃസ്ഥാപിക്കണം. പൊതുവായ വികസനങ്ങളിൽ ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും muvattupuzhayile നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ യോഗത്തിൽ എടുത്തിട്ടുണ്ടെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
താലൂക്ക് സഭയിൽ muvattupuzhayileyum Piravom Koothattukulam മേഖലയിലെയും വികസന വിഷയങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റുമാരും മുനിസിപ്പൽ ചെയർമാൻമാരും ഒക്കെ ഉന്നയിച്ച വിഷയങ്ങൾ ഓരോന്നായി പരിശോധിച്ച് കാര്യങ്ങൾക്ക് നടപടികളും പരിഹാരങ്ങളും ഉണ്ടായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പൊതുവായിട്ടുള്ള വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. muvattupuzhayil നടക്കുന്ന പ്രധാനപ്പെട്ട റോഡ് വർക്കുകൾ, കെഎസ്ടിപിയുടെ വർക്കുകളും അതുപോലെ തന്നെ muvattupuzha ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട വർക്ക് സംബന്ധിച്ച് റവന്യൂ, കെഎസ്ഇബി, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുമായി വാട്ടർ അതോറിറ്റി ബന്ധപ്പെട്ട ഏകോപനവും അത് പ്രകാരം വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നിർദ്ദേശവും തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ഇടക്കാലത്ത് നിന്ന് കിടക്കുകയായിരുന്ന കക്കടാശ്ശേരി കാളിയാർ റോഡിൻ്റെ വർക്ക് പുനരാരംഭിച്ചതായി, തൃപ്തികരമായ വർക്ക് മുന്നോട്ട് പോകുന്നതായി ഉള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തേനി റോഡിൻ്റെ വർക്കും പുനരാരംഭിക്കുകയും അത് വേഗത്തിൽ മുന്നോട്ട് പോകുന്നു, സാറ്റിസ്ഫാക്ടറി മുന്നോട്ട് പോകുന്നു പറഞ്ഞിട്ടുണ്ട്. ഇതര കാര്യങ്ങൾ, പൊതുവായിട്ടുള്ള വിഷയങ്ങൾ, എക്സൈസുമായി ബന്ധപ്പെട്ടുള്ള റെയ്ഡ് കാര്യങ്ങൾ ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിൽ സ്വീകരിച്ചുള്ള നടപടികൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ തൃപ്തികരമായ ഒരു യോഗമായിരുന്നു. കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ muvattupuzhayil നടപ്പാക്കുന്നതിനുള്ള പരിശ്രമമാണ് നടത്തുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O P Baby, Bino K Cherian, RDO P N Ani, tahsildar Ranjith George, LR tahsildar Asma BV P P എന്നിവർ താലൂക്ക് സഭായോഗത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.